January പതിനാല് വിശുദ്ധ ദൈവസഹായം പിള്ള. ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് വാസുദേവൻ നമ്പൂതിരിയുടെയും നായർ സമുദായത്തിലെ ദേവകിയമ്മയുടെയും മകനായി നീലകണ്ഠൻ പിള്ള എന്ന പേരിൽ കന്യാകുമാരി ജില്ലയിലെ നട്ടാലത്ത് വിശുദ്ധ ദൈവസഹായം പിള്ള ജനിച്ചു. തിരുവിതാംകൂർ രാജ്യം എന്ന പേരിൽ അന്നത് കേരളത്തിൻ്റെ ഭാഗമായിരുന്നു. മകനെ ഏറെ സ്നേഹിച്ച മാതാപിതാക്കൾ മലയാളം, തമിഴ്, സംസ്കൃത വിദ്യാഭ്യാസത്തിനൊപ്പം ആയോധന മുറകളും കായിക പരിശീലനങ്ങളും അവന് പഠിക്കാനുള്ള വഴിയൊരുക്കി. ഇടപെട്ട മേഖലകളിലെല്ലാം തൻ്റെ പ്രാവീണ്യം വെളിപ്പെടുത്തിയ നീലകണ്ഠൻ വലുതായപ്പോൾ അന്ന് തിരുവിതാംകൂർ ഭരിച്ചിരുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കുടുംബവുമായി തൻ്റെ പിതാവിനുണ്ടായിരുന്ന അടുപ്പത്തിൻ്റെയും തൻ്റെ കഴിവിൻ്റെയും പേരിൽ രാജാവിൻ്റെ കാര്യദർശികളിലൊരാളായി. യൗവനത്തിൽ അമരാവതിപുരം മേക്കൂട്ട് തറവാട്ടിലെ ഭാർഗവി അമ്മയെ വിവാഹം കഴിച്ചു. ഇരുപത്തെട്ട് വയസ്സുള്ളപ്പോൾ നീലകണ്ഠൻ പത്മനാഭപുരം കോവിലിലെ കാര്യവിചാരക്കാരനായി. മികവ് തെളിയിച്ചപ്പോൾ ഉയർന്ന സ്ഥാനമാനങ്ങൾക്കും രാജാവിൻ്റെ പ്രീതിക്കും പാത്രമായി. അങ്ങനെയിരിക്കെ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നാവികസേനാ കമാൻഡർ ആയിരുന്ന യുസ്താഷ്യസ് ബെനഡിക്റ്റസ് ഡിലനോയി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ടിൽ ഇന്ത്യയിലെത്തി. മൂന്ന് കൊല്ലത്തിന് ശേഷം തിരുവിതാംകൂറിലെ മാർത്താണ്ഡവർമ്മ മഹാരാജാവുമായി നടന്ന കുളച്ചൽ യുദ്ധത്തിൽ സൈന്യത്തെ നയിച്ചെങ്കിലും പരാജയപ്പെട്ടു. ഡച്ച് സൈന്യത്തോടൊപ്പം ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഡിലനോയിയും യുദ്ധത്തടവുകാരനായി. മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ പിന്തുണയോടെ സർവ്വസൈന്യാധിപനായി വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ടു. ഉദയഗിരി കോട്ടയുടെ നിർമ്മാണകാലത്ത് നീലകണ്ഠൻ പിള്ളയും കത്തോലിക്കനായ ഡെലനോയിയും തമ്മിൽ സൗഹൃദത്തിലായി. കോട്ട നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരുന്നവർക്ക് ശമ്പളം കൊടുക്കാൻ നീലകണ്ഠനെയായിരുന്നു രാജാവ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. കൃഷിനാശം, പണനഷ്ടം തുടങ്ങി വീട്ടിലെ ചില പ്രശ്നങ്ങൾ കാരണം വിഷമിച്ചിരുന്ന നീലകണ്ഠനോട് ഡിലനോയി ഏകദൈവത്തെപ്പറ്റി സംസാരിച്ചു. മനുഷ്യരോടുള്ള സ്നേഹത്തെ പ്രതി സ്വന്തം പുത്രനെ ഭൂമിയിലേക്ക് അയച്ച പിതാവിനെപ്പറ്റിയും മനുഷ്യർക്കായി ജീവനർപ്പിച്ച പുത്രനെപ്പറ്റിയും ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഏറെ വന്നപ്പോഴും ദൈവത്തിൽ മാത്രം ശരണം വെച്ച് പിടിച്ചു നിന്ന ജോബിനെ പറ്റിയുമൊക്കെ പറഞ്ഞു. മലയാളത്തിലുള്ള ഒരു ബൈബിൾ കോപ്പിയും വായിക്കാൻ കൊടുത്തു. ക്രിസ്തുവിനെപ്പറ്റി കേട്ടും ബൈബിൾ വായിച്ചും വിശ്വാസം വന്ന നീലകണ്ഠൻ ക്രിസ്ത്യാനിയായി സ്നാനപ്പെടാൻ ആഗ്രഹിച്ചു. അതിൻ്റെ പ്രത്യാഘാതങ്ങളെപ്പറ്റി മുന്നറിയിപ്പ് കൊടുത്തെങ്കിലും നീലകണ്ഠൻ തൻ്റെ ആഗ്രഹത്തിൽ ഉറച്ചു നിന്നു. അങ്ങനെ വടക്കുംകുളത്ത് താമസിക്കുന്ന ഫാദർ ജിയോവാനി ബാറ്റിസ്റ്റ ബൂട്ടാരി എന്ന തനിക്കറിയാവുന്ന ഈശോ സഭാ വൈദികൻ്റെ അടുത്തേക്ക് അദ്ദേഹം മതകാര്യങ്ങൾ പഠിക്കാനും ജ്ഞാനസ്നാനത്തിനുമായി നീലകണ്ഠനെ പറഞ്ഞയച്ചു.
ആ വൈദികനിൽ നിന്ന് ഈശോയെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കിയ നീലകണ്ഠൻ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് മെയ് പതിനേഴിന് ലാസർ എന്നതിൻ്റെ തമിഴ് പതിപ്പായ ദൈവസഹായം എന്ന പേരിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. മാമോദീസ സ്വീകരിച്ച ദിവസം അദ്ദേഹം തന്നെ തന്നെ ക്രിസ്തുവിന് സമർപ്പിച്ചു. ആരും എന്നെ നിർബന്ധിച്ചില്ല, എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞാൻ വന്നത്. എൻ്റെ ഹൃദയം എനിക്കറിയാം, അവനാണ് എൻ്റെ ദൈവം. അവൻ്റെ പിന്നാലെ പോകാൻ ഞാൻ തീരുമാനിച്ചു, എൻ്റെ ജീവിതകാലം മുഴുവനും, ദൈവസഹായം പറഞ്ഞു. ക്രിസ്തുമാർഗം പിന്തുടർന്ന ദൈവസഹായം തൻ്റെ ഭാര്യയ്ക്ക് ക്രിസ്തുവിനെപ്പറ്റി പറഞ്ഞു കൊടുത്തതിൻ്റെ ഫലമായി ഭാർഗവിയമ്മയും ക്രിസ്ത്യാനിയാകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. തെരേസ എന്ന പേരിൻ്റെ തമിഴ് പതിപ്പായ ജ്ഞാനപ്പൂൾ അമ്മാൾ എന്ന പേരാണ് മാമുദീസായ്ക്ക് ശേഷം അവർ സ്വീകരിച്ചത്. ക്രിസ്തുമാർഗം പിന്തുടർന്ന ദൈവസഹായം തൻ്റെ ഭാര്യയ്ക്ക് ക്രിസ്തുവിനെപ്പറ്റി പറഞ്ഞു കൊടുത്തതിൻ്റെ ഫലമായി ഭാർഗവി അമ്മയും ക്രിസ്ത്യാനിയാകാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. തെരേസ എന്ന പേരിൻ്റെ തമിഴ് പതിപ്പായ ജ്ഞാനപ്പൂ അമ്മാൾ എന്ന പേരാണ് മാമുദീസായിക്ക് ശേഷം അവർ സ്വീകരിച്ചത്. ക്രിസ്ത്യാനിയായ ദൈവസഹായം മറ്റ് ഹിന്ദുക്കളോട് ക്രിസ്തുവിനെപ്പറ്റി പറയാനും ജാതി വ്യവസ്ഥകളും മറ്റും ചൂണ്ടിക്കാണിച്ച് ഹിന്ദുമതത്തിലെ പോരായ്മകളെ ചോദ്യം ചെയ്യാനും തുടങ്ങി. തൻ്റെ ജീവൻ അപകടത്തിലാകുമെന്നറിഞ്ഞിട്ടും അദ്ദേഹം മിണ്ടാതിരുന്നില്ല. ഒരിക്കൽ രാജാവിൻ്റെ പ്രീതിക്ക് പാത്രമായിരുന്ന ദൈവസഹായം ഇപ്പോൾ രാജാവിൻ്റെ അപ്രീതി സമ്പാദിച്ചതിൻ്റെ പേരിൽ രാജ്യദ്രോഹക്കുറ്റം ചുമത്തപ്പെട്ട് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ തുറുങ്കലിൽ അടയ്ക്കപ്പെട്ടു. തൻ്റെ ഇഷ്ടപാത്രമായ ദൈവസഹായത്തെ മോചിപ്പിക്കാൻ രാജാവ് ആവതും ശ്രമിച്ചു. ക്രിസ്തുമതം ഉപേക്ഷിക്കുകയാണെങ്കിൽ ഉന്നതമായ പദവികൾ നൽകാമെന്ന് രാജാവ് പറഞ്ഞെങ്കിലും ദൈവസഹായം അത് സമ്മതിച്ചില്ല. തനിക്ക് വെച്ചു നീട്ടിയ സുഖസൗകര്യങ്ങളും നല്ല ജീവിതവും ക്രിസ്തുവിനെ പ്രതി അദ്ദേഹം വേണ്ടെന്ന് വെച്ചു. നിരന്തരമായ നിർബന്ധങ്ങൾക്ക് വഴങ്ങാതിരുന്നതുകൊണ്ട് അവർ പീഡനങ്ങൾ ആരംഭിച്ചു. ഒരു മനുഷ്യന് സഹിക്കാവുന്നതിൻ്റെ പരിധിക്കപ്പുറമുള്ള പീഡനങ്ങൾ. ദൈവസഹായത്തെ ദുർഗന്ധമുള്ള എരിക്കിൻ പൂമാല അണിയിക്കാനും എരുമപ്പുറത്ത് കയറ്റി പരിഹസിച്ചെഴുന്നള്ളിക്കാനും ഓരോ ദിവസവും ചൂരൽ കൊണ്ട് മുപ്പതടി വീതം ഉള്ളംകാലിൽ അടിക്കാനും ശരീരത്തിൽ അടിയേറ്റുണ്ടാകുന്ന മുറിവുകളിൽ മുളക് പുരട്ടി വെയിലത്തിരുത്താനും കൽപ്പനയുണ്ടായി. മുളക് പൊടി തേക്കുമ്പോൾ വേദനിച്ച് പിടഞ്ഞു വീണ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു: ഹാ എൻ്റെ കർത്താവേ, അങ്ങയുടെ കാൽവരി യാത്രയിൽ കുരിശുമായി മൂന്ന് പ്രാവശ്യം വീഴാനിടയായല്ലോ. ആ വീഴ്ചയോട് ഐക്യപ്പെടാൻ ഈ നിർഭാഗ്യരെയും അനുഗ്രഹിക്കാനുള്ള ഭാഗ്യം എനിക്കെവിടെ നിന്ന്? കാൽവരിയിലെ ക്രിസ്തുവിൻ്റെ സഹനങ്ങളോട് അദ്ദേഹം തൻ്റെ സഹനങ്ങളെ ചേർത്ത് വെച്ചു. ശാന്തതയും സൗമ്യതയും നിറഞ്ഞ പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ സഹനശക്തിയും വളരെ പേരെ ക്രിസ്തു മതത്തിലേക്ക് ആകർഷിച്ചു. ഇതെല്ലാം കണ്ട് രാജാവ് കുപിതനായി.
ഇനി ദൈവസഹായം ഈ ഭൂമിയിൽ വേണ്ടെന്ന് തീരുമാനിച്ച രാജാവ് അദ്ദേഹത്തെ കൊന്നുകളയാൻ ഭടന്മാരോട് കൽപ്പിച്ചു. കർത്താവിൻ്റെ പീഡാനുഭവ യാത്രയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ സഹനം നിറഞ്ഞൊരു യാത്രയായിരുന്നു ദൈവസഹായത്തിൻ്റെ അവസാന യാത്ര. വഴിമധ്യേ ദാഹശമനത്തിന് കുറച്ച് വെള്ളം ചോദിച്ച അദ്ദേഹത്തിന് ഇലയും ചകിരിയും ചീഞ്ഞഴുകിയ വെള്ളമാണ് കിട്ടിയത്. കുറച്ചുകൂടി വെള്ളം ചോദിച്ച് ലഭിക്കാതിരുന്നപ്പോൾ ദൈവസഹായം കൈമുട്ട് മടക്കി താനിരുന്ന പാറയിൽ അടിച്ചു. ഉടനെ അവിടെ നിന്ന് വെള്ളം പുറപ്പെട്ടു. മുട്ടിടിച്ചാൻ പാറ എന്ന പേരിൽ അത് പിന്നീട് അറിയപ്പെട്ടു. ആ ഉറവ ഇന്നും വറ്റിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ധീരത കണ്ട് ആരാച്ചാരന്മാർ പറഞ്ഞു, നിന്നെ വിവാഹത്തിനല്ല വധിക്കാനാണ് കൊണ്ടുപോകുന്നത്. അദ്ദേഹം അതിന് നൽകിയ മറുപടി, ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് എനിക്ക് നല്ലവണ്ണം അറിയാം. എനിക്ക് മോക്ഷവിരുന്നും ഉദ്യോഗസ്ഥ ബഹുമാനവും വിവാഹവും ഇതുതന്നെ. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് ജനുവരി പതിനാലിന് അദ്ദേഹത്തിൻ്റെ നാൽപ്പതാം വയസ്സിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചതിൻ്റെ ഏഴാം വർഷത്തിൽ ചങ്ങലകളാൽ ബന്ധിച്ച് കാറ്റാടിമലയുടെ സമീപത്തേക്ക് കൊണ്ടുപോയി. സഹനയാത്ര എത്തി നിന്നത് ആരൽ വായ്മൊഴി എന്ന സ്ഥലത്തുള്ള ഇന്നത്തെ മണിയടിച്ചാൻ പാറയിലാണ്. അവസാനമായി പ്രാർത്ഥിക്കാൻ ദൈവസഹായം കുറച്ച് സമയം ചോദിച്ചു. പ്രാർത്ഥന കഴിഞ്ഞ് ആരാചാര്യന്മാരോട് പറഞ്ഞു, പ്രിയ സ്നേഹിതന്മാരെ, ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ട കാര്യം സഫലമായി. ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ പ്രവർത്തിക്കാം. മൂന്ന് ഭടന്മാർ പാറപ്പുറത്ത് കയറി ദൈവസഹായത്തിനെ വെടിവെച്ചു. വെടിയേറ്റ് പാറപ്പുറത്ത് നിന്ന് വീണ അദ്ദേഹത്തെ വീണ്ടും വെടിവെച്ചു. യേശുവെ രക്ഷിക്കണേ, മാതാവെ സഹായിക്കണേ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യമൊഴികൾ. കാട്ടിലേക്ക് എറിയപ്പെട്ട ദൈവസഹായത്തിൻ്റെ ശരീരം കുറച്ച് ക്രിസ്ത്യാനികൾ കണ്ടെടുത്ത് സംസ്കരിച്ചു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം സൂക്ഷിച്ചിരിക്കുന്ന കോട്ടാർ സെൻറ്റ് സേവിയേഴ്സ് കത്തീഡ്രലിലേക്ക് അനേക വർഷങ്ങളായി വിശ്വാസികളുടെ പ്രവാഹമാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ രണ്ടിന് ദൈവസഹായത്തെ കത്തോലിക്ക സഭ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് പതിനഞ്ചിന് വിശുദ്ധ വണക്കത്തിലേക്കും ഉയർത്തി.